അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് പഠിക്കാൻ പറ്റിയ കോഡ് എന്ന് പറയുന്നത് ഈ മേജറാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇങ്ങനെ, അതായത് ഫസ്റ്റത്തേൽ 1 2 3 അടിയിൽ നിന്ന് മുകളോട്ടാണല്ലോ നമ്മൾ എണ്ണ, 2 3, മൂന്നാമത്തേൽ ഫസ്റ്റ് വിരൽ വെക്കുക. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ ഫ്രെറ്റിൽ അതിൻ്റെ തൊട്ട് മുകളത്തേൽ മോതിര വിരൽ, പിന്നെ നടുവിരൽ അതിൻ്റെ തൊട്ട് മുകളത്തേൽ. ഇതാണ് ഈ മേജർ. പിന്നെ ഈ രണ്ട് വിരലുകൾ ഓരോ വരി താഴോട്ടാക്കുക, എന്നിട്ട് ഈ വിരലെടുത്ത് ഒഴിവാക്കുക. ഇതാണ് A sus 2 എന്ന് പറയും. ആദ്യം നമുക്ക് പഠിക്കാൻ പറ്റിയ കുറേ പാട്ടുള്ളതുമായിട്ടുള്ള ഒരു, അപ്പോൾ നമ്മുടെ മാറിപ്പോയിരുന്നല്ലേ? ഓക്കെ. പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ. ഇത്രയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിൻ്റെ ബാക്കി അടുത്ത സ്റ്റെപ്പായിട്ട് ഇടാം.